ങ്ങൾ ഇരുപത്തിയാറാം അധ്യായം ഒന്നു മുതൽ ഇരുപത്തിയെട്ട് വരെയുള്ള തിരുവചനങ്ങൾ തിരുവചനങ്ങൾക്കാലത്ത് മഞ്ഞും കൊയ്ത്ത് കാലത്ത് മഴയും പോലെ ഭൂഷന് ബഹുമതി ഇണങ്ങുകയില്ല പാറിപ്പറക്കുന്ന ക കുരുവിയും തെന്നിപ്പറക്കുന്ന മീവൽ പക്ഷിയും എങ്ങും താങ്ങാത്തതുപോലെ അകാരണമായ ശാപം എങ്ങും ഏശുന്നില്ല കുതിരക്ക് ചമ്മട്ടി കഴുതക്ക് കടിഞ്ഞാൻ ോഷന്റെ മുതുകിന് വടിയും ബോഷനോട് അവന്റെ വിട്ടത്യത്തിന് ഒപ്പിച്ച മറുപടി പറയരുത് നീയും അവന് തുല്യൻ എന്നു വരും ബോഷന് തന്റെ ബോഷത്വത്തിന് തക്ക മറുപടി കൊടുക്കുക അല്ലെങ്കിൽ താൻ ഞാനിയാണെന്ന് അവൻ വിചാരിക്കും ബോഷന്റെ കയ്യിൽ സന്ദേശം കൊടുത്തയക്കുന്നവൻ സ്വന്തം കാൽ മുറിച്ചു കളയുകയും ആക്രമം വിളിച്ചു വരുത്തുകയും ആണ് ചെയ്യുന്നത് നിരുപയോഗമായി തൂങ്ങിക്കിടക്കുന്ന മുടന്തുകാല് പോലെയാണ് ബോഷന്മാരുടെ നാവിൽ ആപ്തവാക്യം ബോഷന് ബഹുമാനം കൊടുക്കുന്നത് കവിണിയിൽ കല്ല് തൊടുക്കുന്നത് പോലെയാണ് മദ്യപന്റെ കയ്യിൽ തള തുളഞ്ഞു കയറിയ പോലെയാണ് ബോഷന്മാരുടെ വായിൽ ആപ്തവാക്യം വഴിയെ പോയ ഭോഷനെയോ മദ്യപനെയോ കൂലിക്കു നിർത്തുന്നവൻ ണുന്നവരെയൊക്കെ ചെയ്യുന്ന വില്ലാളിയെ പോലെയാണ് ആവർത്തിക്കുന്നവൻ ഛർദ്ദിച്ചത് ഭക്ഷിക്കുന്ന നായയെ പോലെയാണ് എന്ന് ഭാവിക്കുന്നവനേക്കാൾ ഭോഷന് കൂടുതൽ പ്രതീക്ഷയ്ക്ക് വകയുണ്ട് അലസൻ പറയുന്നു വഴിയിൽ സിംഹമുണ്ട് തെരുവിൽ സിംഹമുണ്ട് ചുഴി ചുഴിക്കുറ്റിയിൽ കഥക പോലെ അലസൻ കിടക്കയിൽ കിടന്ന് തിരിയുന്നു അലസൻ കൈ പാത്രത്തിൽ ആഴ്ത്തി വെക്കുന്നു അത് വായിലേ കടിപ്പിക്കുന്നത് പോലെ എന്നതുപോലും അവന് ക്ലേശമാണ് വകതിരിവോട് സംസാരിക്കാൻ കഴിവുള്ള ഏഴ് പേരേക്കാൾ കൂടുതൽ വിവേകിയെന്ന താണ് താനെന്ന അലസ്യൻ ഭാവിക്കുന്നു അന്യരുടെ വഴക്കിൽ തലയിടുന്നവൻ വഴിയെ പോകുന്ന പട്ടിയെ ചെവിക്ക് പിടിച്ച് നിർത്തുന്നത് നിർത്തുന്നവനെ പോലെയാണ് അയൽക്കാനെ വഞ്ചിച്ചിട്ട് ഇതൊരു നേരം പോക്ക് മാത്രം എന്ന് പറയുന്ന തീക്കൊള്ളിയും അമ്പുകളും മരണവും ചുഴി ചുഴറ്റിയെറിയുന്ന ഭ്രാന്തനെ പോലെയാണ് വിറകില്ലെങ്കിൽ തീ കെട്ടടങ്ങുന്നു ഏഷിണിക്കാരൻ ഇല്ലാത്തിടത്ത് കലഹം ശമിക്കുന്നു കരി കനലിനെയും വിറക് അഗ്നിയെയുമെന്ന പോലെ കലഹപ്രിയൻ ഷണ്ടാ ചൊലിപ്പിക്കുന്നു ഏഷണിക്കാരൻ്റെ വാക്കുകൾ സ്വാദുള്ള അപ്പകഷ്ണങ്ങൾ പോലെയാണ് അത് ഉള്ളിലേക്ക് ഇറങ്ങിച്ചെല്ലുന്നു മലിനഹൃദയം മറച്ചുവെക്കുന്ന മധുര വാക്കുകൾ മൺപാത്രത്തിന്റെ പുറത്തെ മിനുക്കുപണി പോലെയാണ് മനസ്സിൽ വിദ്വേഷമുള്ളവൻ വാക്കുകൊണ്ടും സ്നേഹം നടിക്കുകയും ഹൃദയത്തിൽ വഞ്ചന പുലർത്തുകയും ചെയ്യുന്നു അവൻ മധുരമായി സംസാരിക്കുമ്പോഴും അവനെ വിശ്വസിക്കരുത് കാരണം അവന്റെ ഹൃദയത്തിൽ ഏഴ് മ്ലേച്ചതിയുണ്ട് അവൻ വിദ്വേഷം കൗശലത്തിൽ മറച്ചു വെച്ചാലും അവന്റെ ദുഷ്ടത സമൂഹത്തിൽ വെച്ച് വെളിപ്പെടുത്തും താൻ കുഴിച്ച കുഴിയിൽ താൻ തന്നെ വീഴും താൻ ഉരുട്ടുന്ന കല്ലിൽ തൻറെ മേൽ തൻ്റെ മേൽ തന്നെ വീഴും കള്ളം പറയുന്നത് അത് പറയുന്നത് അതിന് ഇരയായവരെ വെറുക്കുന്ന മുഖസ്തുതി പറയുന്ന നാവ് നാശം വരുത്തി വയ്ക്കുന്നു